ഡിയേഴ്സ്, കഴിഞ്ഞ ദിവസം ചൊവ്വാഴ്ച പ്രാദേശിക അവധിയായിരുന്നല്ലോ. അന്ന് ഞങ്ങൾ എറണാകുളം ഒരു ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്ത്. ഇത് അന്ന് എനിക്ക് രണ്ട് കൊടുക്കാൻ രണ്ട് കേക്കുണ്ടായിരുന്നു. അതിലൊരെണ്ണം എൻ്റെ സിസ്റ്ററിൻ്റെ മോളുടെ കേക്കും ആ റെയിൻബോ കേക്ക് റെയിൻബോ ഫ്ലേവറിൽ വരുന്നത് എനിക്ക് അൽ അസർ ദന്തൽ കോളേജിൽ കൊടുക്കാനുണ്ടായിരുന്നതാണ്. അത് ഞാൻ കൊടുക്കാനുള്ള അറേഞ്ച്മെൻറ്റൊക്കെ നടത്തിയിട്ട് എല്ലാം പാക്ക് ചെയ്ത് വെച്ചു. ആ ടൈം ആകുമ്പം ഞാൻ ഞാൻ സ്ഥിരമായിട്ട് കേക്ക് ഡെലിവറി ചെയ്യുന്ന ഇക്കാണ്ട് ഓട്ടോ ഡ്രൈവറുണ്ട്. അപ്പോൾ ആളെ കോണ്ടാക്ട് ചെയ്തിട്ട് ഒന്നര ആകുമ്പോൾ ഒന്ന് പോയി എടുക്കണം, ഞാൻ വിളിച്ചോളാമെന്ന് കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു വെച്ചു കേട്ടോ. സിസ്റ്ററിൻ്റെ മോളായതുകൊണ്ട് ആൾ വന്ന് എടുത്തുകൊണ്ട് പോയിക്കോളും, വേറെ പ്രശ്നമില്ല ആ കേക്കിന്. അത് ഒന്നര കിലോ സ്പാനിഷ് ഡിലൈറ്റ് ആയിരുന്നു കേട്ടോ. മറ്റേത് വൺ കെ ജി റെയിൻബോ കേക്കായിരുന്നു. ഞങ്ങൾ ആദ്യം പോയത് എറണാകുളം കൊച്ചി വാട്ടർ മെട്രോയിലായിരുന്നേ. അത് ഞങ്ങൾ ആദ്യം അങ്ങോട്ടേക്ക് ഒരു പന്ത്രണ്ടേ മുക്കാലൊക്കെ ആയപ്പോഴേക്കും അങ്ങോട്ടേക്ക് പോയി. ഇരുപത് മിനിറ്റ് വാട്ടർ മെട്രോയിൽ നമുക്ക് യാത്ര ചെയ്യാം. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് രണ്ട് അഞ്ചിനാണ് തിരിച്ചിങ്ങോട്ടേക്കുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ വണ്ടി ഈ ഇപ്പഴായതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ ഒന്നും കറങ്ങാൻ നിന്നില്ല. രണ്ടഞ്ചിന് ഞങ്ങൾ തിരിച്ച് ഇരുപത് മിനിറ്റ് യാത്രയുണ്ടായിരുന്നു. തിരിച്ച് ഇപ്പം ഞങ്ങൾ കയറിയ സ്ഥലത്ത് തന്നെ തിരിച്ച് വന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനാണ് കേട്ടോ പോയത്. ഞങ്ങൾ കാസ കിച്ചണിലാണ് ഫുഡ് കഴിക്കാൻ പോയത്. അവിടെ ചെന്നപ്പോഴേക്കും ഞങ്ങൾ അപ്രതീക്ഷിതമായിട്ട് നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള ആക്ടർ ബേസിൽ ജോസഫിനെ കണ്ടു കേട്ടോ. ആൾ ഫുഡ് കഴിച്ചിട്ട് ഞങ്ങളൊരു അഞ്ച് മിനിറ്റ് വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി വന്നപ്പോൾ ആളെ ഞങ്ങൾ കണ്ടു. പിന്നെ അവിടെ ഫോർട്ട് കൊച്ചിയിൽ അത്യാവശ്യം കറങ്ങാനുണ്ടായിരുന്നിടത്തൊക്കെ പിള്ളേരെയും കൊണ്ടൊക്കെ ഞങ്ങൾ സംഭവം കുറച്ച് കുറച്ച് കാണാനുള്ള സംഭവങ്ങളൊക്കെ കണ്ടു. ഫുഡൊക്കെ ഉച്ചക്കത്തെ ലഞ്ച് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞങ്ങളൊന്ന് കറങ്ങിയത്. അങ്ങനെ അവിടെയൊക്കെ കറങ്ങി. പിന്നെ പിള്ളേർക്ക് ഏതെങ്കിലും മാളിൽ പോകണമെന്ന് പറഞ്ഞ് സാധാരണ എപ്പോഴും ഞങ്ങൾ ലുലു മാളിലാണ് പോവാറ്. ഇത് ഇപ്രാവശ്യം ഞങ്ങളൊന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ച് ഫോറം മാളിലാണ് കേട്ടോ പോയത്. ഫോറം മാളിൽ ഇവിടുത്തെ ഏകദേശം കറക്കമെല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഒരു ആറ് മണി ആവാറായി കേട്ടോ. ഫോറം മാൾ എത്തുമ്പോഴേക്കും ആറ് മണി ആയിട്ടുണ്ട്. ഫോറം മാളിൽ കയറുന്നതിന് മുന്നേ ഞങ്ങൾ കടലിൽ നിന്ന് ഫോർട്ട് കൊച്ചി ബീച്ച് കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഇങ്ങനെ നമുക്ക് ഇറങ്ങാനുള്ള അത്ര ഒരു സേഫ്റ്റി ഇല്ല കേട്ടോ. അങ്ങനെ അവിടെയൊക്കെ ഒന്ന് കറങ്ങി ഐസ്ക്രീമൊക്കെ കഴിച്ച് ചെറിയ കോഫി കുടിക്കാറുള്ള ചെറിയ കോഫിയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ഫോറം മാളിലേക്ക് വിട്ടു കേട്ടോ. ഫോറം മാളായിരുന്നു പിള്ളേരുടെ ലക്ഷ്യം. കാരണം അവർക്ക് അവിടെ കയറി കളിക്കാം എന്നുള്ളതായിരുന്നു കേട്ടോ അവരുടെ ഏക ലക്ഷ്യം. അങ്ങനെ അവിടെ പോയി പിള്ളേരൊക്കെ ഞങ്ങൾ പിള്ളേർ കളിക്കുന്നിടത്ത് നിന്നില്ല. പിന്നെ പിള്ളേർ അവിടെ കളിക്കുന്നിടത്തൊക്കെ അത്യാവശ്യം കറങ്ങി കളിച്ച് അവർ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. ലുലു മാളൊക്കെ പോലെ തന്നെ അത്രയ്ക്കില്ലെങ്കിലും എന്നാലും നമുക്ക് അത്യാവശ്യം സംഭവങ്ങളൊക്കെ ഫോറം മാളിലും ഉണ്ട് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഫോറം മാളിൽ പോകുന്നത്. ഞങ്ങൾ അങ്ങനെ അവിടെയൊക്കെ കറങ്ങി പിള്ളേർ എൻജോയ് ചെയ്യാനുള്ളതൊക്കെ കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്ത് അവരടിച്ച് പൊളിച്ചിട്ടുണ്ടായിരുന്നേ.
ചെറുത് നമുക്ക് അരമണിക്കൂർ വെയിറ്റ്, അരമണിക്കൂർ നമ്മൾ നമുക്കതിൻ്റെ ഉള്ളിൽ കളിക്കാൻ സൗകര്യമുണ്ട്. അരമണിക്കൂർ അതിനകത്തിങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ നമ്മൾ കാർഡ് സ്വൈപ്പ് ചെയ്ത് കയറുവാണെങ്കിൽ അഞ്ച് വയസ്സിൽ താഴെയുള്ള പിള്ളേരൊക്കെ ആണെങ്കിൽ നമ്മൾ നമ്മളും കൂടി കയറണം കേട്ടോ. അപ്പം ഹസ്ബൻഡ് ചെറുതായതുകൊണ്ട്, കൊച്ച് ചെറുതായതുകൊണ്ട് അവൾ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അവളുടെ കൂടെ പുള്ളിയും കയറിയിട്ടുണ്ടായിരുന്നേ. ഞങ്ങളുടെ കൂടെ ചെറിയ രണ്ട് പേരുണ്ട്. എൻ്റെ ചെറുതും ജ്യേഷ്ഠൻ്റെ ഒന്നര വയസ്സായ ഒരാളും കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ ഈ സംഭവത്തിലൊക്കെ പുള്ളിക്കാരിക്ക് നേരത്തെ കയറുന്നത് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഇപ്പോൾ പേടിയൊന്നുമില്ല. പക്ഷേ ഇത് ആ കറങ്ങിത്തീരുന്നവരെ എങ്ങനെ അതിനകത്ത് അനങ്ങാതിരുന്നു എന്ന് ഓർക്കുമ്പോൾ എനിക്കിപ്പോഴും അത്ഭുതമാണ്. കാരണം അനങ്ങാതിരിക്കുന്നൊരു സ്വഭാവം ആൾക്കില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ ഇറങ്ങി വരാനൊക്കെ നോക്കുന്നുണ്ട്. എന്നാലും അത് കറങ്ങി തീരണ വരെ ആൾ അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ ഇരുന്നു കേട്ടോ. ഇടയ്ക്ക് ആ നമ്മുടെ ബെൽറ്റൊക്കെ ഊരിയെടുക്കാനൊക്കെ നോക്കുന്നുണ്ട്. എന്നാലും വലിയ കുഴപ്പമില്ലാതെ അതിനകത്ത് ഇരിക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും നേരം ഒരു അഞ്ച് മിനിറ്റെങ്കിൽ അഞ്ച് മിനിറ്റ് നേരം അനങ്ങാതിരിക്കുന്നത് ആൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. അങ്ങനെ ആളതിനകത്ത് കയറി. പിന്നെ പിള്ളേർക്ക് കളിക്കാനുള്ള സംഭവങ്ങളായിരുന്നു അതിനകത്ത് കൂടുതലും. ബോൾസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്കിങ്ങനെ ഊർന്ന് വരാമെന്നൊക്കെ നമ്മൾ പറയില്ലേ, മേളിൽ കയറിയിട്ട്, അതിൻ്റെ കറക്റ്റ് നെയിം എനിക്ക് അറിഞ്ഞുകൂടാ. അതിലൊക്കെ കയറി പിള്ളേർ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. ഇതിൽ നമ്മൾ ഓർക്കും ഇനി കയറ്റണ്ടെന്ന് ഓർക്കും, പക്ഷേ വീണ്ടും അതിൻ്റെ മേളിലേക്ക് കയറി പോകുന്ന പിള്ളേർ തന്നെയാണ്. ഇത് രണ്ടുപേരും ഇതിൻ്റെ ബാ സൈഡിൽ കൂടി ഒരു സ്റ്റെപ്പുണ്ട്. ഇതിനകത്ത് ഊർന്ന് ഊർന്ന് വന്നു കഴിയുമ്പോൾ നമ്മളോർക്കും ഇനി വിടണ്ട, പിള്ളേർക്ക് പേടിയാ, വിടണ്ടെന്ന് ഓർത്താലും വീണ്ടും പിള്ളേർ ആ സ്റ്റെപ്പ് കയറി പോയി വീണ്ടും ഊർന്ന് വരാനായിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുക. അങ്ങനെ ഇവർക്ക് കറക്റ്റ് ഊർന്ന് ഇരുന്ന് വരാനുള്ളൊരു ടെക്നിക്കൊന്നും അറിയത്തില്ല കേട്ടോ. എന്നാലും അവരവരുടേതായ രീതിക്ക് എൻജോയ് ചെയ്ത് ലാസ്റ്റ് രണ്ടുപേരും ഒരുമിച്ചൊക്കെ ഒന്ന് അതിനകത്തൊക്കെ ഇരുത്തി സെറ്റ് ചെയ്ത് ഇരുത്തിയിട്ടുണ്ടായിരുന്നേ. വീണ്ടും പിള്ളേർ ഇപ്പുറ സൈഡിലൊരു സ്റ്റെപ്പുണ്ട്, ആ വഴി വീണ്ടും കയറും, വീണ്ടും താഴത്തേക്ക് വരും. പിന്നെ ആൾ അതിനകത്തുനിന്ന് നമ്മൾ ആ സെക്ഷനിൽ നിന്ന് ഇറക്കി കഴിഞ്ഞപ്പം അവിടെ മൊത്തം ഓടി ഓടി എന്താണ് ചെയ്യാൻ പറ്റുന്നത് അതൊക്കെ അവൾ ഒപ്പിക്കാൻ നോക്കുകയാണ് കേട്ടോ. കാര്യം പറഞ്ഞാൽ തോക്കിന് അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ. അത് അവൾ ഊരിയെടുക്കാനുള്ള പ്രയത്നത്തിലാണ്. എന്നിട്ട് ഞാൻ ഊരി അവളുടെ കയ്യിൽ കൊടുത്തേ. അതിനകത്ത് കുറച്ച് നേരം പണിതുകൊണ്ടൊക്കെ ഇരുന്നു. പിന്നെ പിന്നെ അവിടെ കുറേ നേരം പിന്നെ അത് കഴിഞ്ഞുള്ള വീഡിയോ ഷൂട്ട് ചെയ്യാനൊന്നും ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ ബാക്കിയുള്ള വീഡിയോസൊന്നും ഇല്ലാത്തത്. ഇതിൻ്റെ ഫോറം മാളിൽ കറങ്ങിയിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചിട്ട് നേരെ തൊടുപുഴയ്ക്ക് വരികയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ബാക്കി എൻ്റെ കയ്യിൽ പിന്നെ ഒരു ശതമാനം പോലും ചാർജ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അത് കഴിഞ്ഞുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ subscribe ചെയ്ത് support ചെയ്യണേ. Thank you.